Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശരത്തിനെ അവിടെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മിസ്റ്റർ സുധിയുടെ വീടല്ലേ എന്ന് ചോദിച്ചൊരു ചെറുപ്പക്കാരൻ കയറി വരുന്നത്. കയറുവാ എന്ന് പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ സുധി എന്ന് ആ ചെറുപ്പക്കാരനെ വിളിക്കുന്നു. അപ്പോഴേക്കും എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളെ കാണാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞു. എന്നെയോ, എന്തു പറ്റി എന്ന് ചോദിച്ചുകൊണ്ട് സുധി, നിങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നില്ലേ, എന്ത് ടിക്കറ്റാണെന്ന് അന്നേരം രവിയേട്ടൻ ചോദിച്ചു. അപ്പോൾ അത് പിന്നെ അങ്കിൾ ആൻഡമാനിൽ പോകാൻ സുധി ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നു എന്നുള്ള കാര്യം പറയും. അപ്പോഴേക്കും ഇവരെല്ലാവരും ഇങ്ങനെ നോക്കുവാണേ, മൊത്തത്തിൽ എന്തൊക്കെയോ പ്രശ്നം. അപ്പോൾ ടിക്കറ്റ് ഫോണിൽ അയച്ചിരുന്നല്ലോ, പിന്നെന്തിനാ ഇങ്ങോട്ട് വന്നതെന്ന് ചോദിച്ചു. നിങ്ങൾ ക്യാഷ് ഇട്ട് നേരിട്ട് അടച്ചാണോ ബുക്ക് ചെയ്തതെന്ന് ചോദിച്ചപ്പം അതെ, ക്യാഷ് കൊണ്ടുവന്ന കവറ് നിങ്ങൾ അവിടെ വെച്ച് മറന്നിരുന്നോ എന്ന് പറഞ്ഞു. 3000 രൂപയും നിങ്ങളുടെ ID പ്രൂഫും ഉണ്ട്, അത് തിരിച്ചു തരാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ മുൾമുനയിൽ നോക്കി നിൽക്കുക ആ കവറ്. കാരണം അതെ നമ്മുടെ അച്ഛൻ്റെ പൈസ ഇരുന്ന അതേ കവർ, മണ്ടൻ, അത് ഒട്ടും പ്രതീക്ഷിച്ചില്ല അങ്ങനെ ഒരു പണി. ഈ സമയത്ത് നമ്മുടെ സച്ചി ഇങ്ങനെ നോക്കുന്നു, അച്ഛൻ ഇങ്ങനെ നോക്കുന്നു, എല്ലാവരും ഇങ്ങനെ മുൾമുനയിൽ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. ആ കറക്റ്റ് ടു രവീന്ദ്രൻ എന്ന് വേറെ എഴുതിയ ആ ഒരു പേര് സഹിതമുള്ള കവർ ഈ പൊട്ടൻ അതൊന്നും ഓർത്തിട്ടില്ല കേട്ടോ. അങ്ങനെ ഭയങ്കര ഹാപ്പി ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ സച്ചി ഓടിച്ചെന്നിട്ട് ആ കവറിങ് തരാൻ പറഞ്ഞു. അപ്പോൾ ഈ സുധി ഇത് കൊടുക്കുന്നില്ല, തട്ടിപ്പറിച്ച ആ കവറിങ് മേടിക്കുക. അപ്പോൾ നമ്മുടെ ചന്ദ്രമതി തുള്ളിച്ചാടി അങ്ങോട്ടേക്ക് ചെന്നു. വിടറാ, എന്താണോ കാണിക്കുന്നതെന്ന് ചോദിച്ചു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ശ്രുതി വിട്ടു. ഉന്തും തള്ളുമായിട്ട് സച്ചി ആ പേപ്പർ പിടിച്ചു പറിച്ച് മേടിച്ചു. അപ്പൊ നിന്റെ പേര് സുധി എന്നല്ലേ, രവീന്ദ്രൻ എന്നല്ലല്ലോ എന്ന് പറഞ്ഞപ്പോഴേക്കും ഈ പേര് എല്ലാവരും ഇങ്ങനെ നോക്കി, എല്ലാവരും നോക്കി ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ അച്ഛാ എന്ന് പറഞ്ഞ് നമ്മുടെ സച്ചി വിളിച്ചിട്ട് ഈ കവർ എവിടെയെങ്കിലും കണ്ടതായിട്ട് ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചു. അച്ഛൻ അന്നേരം അത് നോക്കുന്നു. അപ്പൊ അച്ഛൻ പറഞ്ഞു എനിക്ക് അവിടെ നിന്ന് തന്ന കവറാണെന്ന്. അപ്പോഴേക്കും കള്ളി ഇതായില്ലേ. ആ സമയത്ത് 1 ലക്ഷം രൂപ അച്ഛൻ അമ്മയെ ഏൽപ്പിച്ചില്ലേ, ആ കവറായതെന്നും പറഞ്ഞ് നമ്മുടെ സച്ചി കൃത്യമായി പറഞ്ഞു കൊടുത്തു. സുധി നിന്നിങ്ങനെ ഉരുകാൻ തുടങ്ങി. അപ്പോഴേക്കും ചന്ദ്രമതി അതിനെപ്പറ്റി ആലോചിക്കുക. പിന്നെ അവന്റെ അവസാനം കണ്ടവർ കാണുമോ? ശ്രുതി ഇങ്ങനെ അന്താളിച്ച് നോക്കി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ആ കാശെടുത്തതേ ഇവനാണെന്ന് പച്ചയായിട്ട് നമ്മുടെ സച്ചി അങ്ങ് തെളിയിച്ച് അങ്ങ് കൊടുത്തു. ചന്ദ്രമതിയൊക്കെ അതേ എന്താ പറയുന്നത്, ആ വീട് പിളർന്ന് താഴേക്ക് പോയിരുന്നെങ്കിലെന്നുള്ള ആ ഒരു ഇതിൽ ഇങ്ങനെ അവിടെ നിൽക്കുകയാണ്. ശ്രുതി അന്നേരത്തേക്കും ഇങ്ങനെ വല്ലാണ്ടായി. ഇതിൽ പറയും എന്ത് തെളിവാ അച്ഛന് വേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾക്കൊക്കെ വേണ്ടതെന്നും ചോദിക്കുന്നു നമ്മുടെ സച്ചി. ശ്രുതിയും സുധിയും അവിടെ നിന്നിങ്ങനെ ഉരുകുക കേട്ടോ. ആ സമയത്ത് സച്ചി സുധിയുടെ നേരെ ഒരു നോട്ടം നോക്കി. കള്ളം കപ്പലിൽ തന്നെയുണ്ടെന്നാ എനിക്ക് ഉറപ്പായിരുന്നു എന്ന് സുധിയുടെ മുഖത്ത് നോക്കി നമ്മുടെ സച്ചി പറയുകയും ചെയ്തു. അമ്മയും മോളും കൂടെ നിന്നങ്ങോട്ട് വിയർക്കാൻ തുടങ്ങിയിട്ട് ഒരു രക്ഷയില്ല. എടാ സമ്മതിച്ചിടാ നിന്നെ ഞാൻ സമ്മതിച്ച് തന്നിരിക്കുന്നു. അച്ഛാ ദേ 50-ന്റെ കൂടെ ഈ ഒരു ഒന്നുകൂടി അച്ഛനങ്ങ് ചേർത്താൽ മതി. 51 ലക്ഷം ഈ മോഷ്ടാവ് അച്ഛന് തരാനുണ്ടെന്നുള്ള കാര്യം നമ്മുടെ സച്ചി പരസ്യമായി അവിടെ നിന്ന് വിളിച്ചു പറയുന്നു.
ചന്ദ്രമതി ഇങ്ങനെയാ നോക്കുന്നേ. അമ്മേ, പോലീസിനെ വിളിക്കണമെന്ന് നമ്മ പറഞ്ഞിരുന്നല്ലോ, ഇപ്പൊ വിളിക്കട്ടെ എന്ന് രേവതി ചന്ദ്രമതിയോട് ചോദിക്കുക. അവർക്കൊന്നും മിണ്ടാനില്ല. ശ്രുതി ഇങ്ങനെ അയ്യോ അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുന്നു. അച്ഛനാണെങ്കിൽ കലി കയറി നിൽക്കുക. അപ്പൊ എന്താ നിങ്ങളൊന്നും മിണ്ടാത്തത്? ഇത്രയും നേരം എന്തായിരുന്നു ഇവിടെ? ഇപ്പൊ എന്താ നിങ്ങളുടെ നാവ് ഇറങ്ങിപ്പോയോ, താഴെ വീണു പോയോ എന്നും ചോദിച്ചുകൊണ്ട് നമ്മുടെ ദേവും ചന്ദ്രമതി എടുത്തിട്ട് അലക്കും അവിടെ ഇട്ട്. കിട്ടിയ അവസരമല്ലേ, ആ പാവങ്ങളെ അവിടെ ഇട്ട് ക്രൂശിച്ചതിനുള്ളതെല്ലാം ഇപ്പൊ ഇവരായിട്ട് തന്നെ ചന്ദ്രമതിക്ക് തിരിച്ചു കൊടുക്കുന്നു. മോഷ്ടാവിന്റെ കുടുംബമാണ് ഞങ്ങളുടേതെന്ന് നിങ്ങൾ പറഞ്ഞില്ലേ? ഇപ്പൊ ആ പേര് ചേരുന്നത് ഏത് കുടുംബത്തിനാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്ന് ചോദിച്ചു. ചന്ദ്രമതി നിന്ന് ഉരുകുന്നു, ശ്രുതിയും നിന്ന് ഉരുകുന്നു. ആകെ നാറി നാണം കെട്ടി ഇങ്ങനെ അവിടെ നിൽക്കുകയാണ് രണ്ടെണ്ണങ്ങളും കൂടി. അപ്പൊ ഞാൻ ബൈക്ക് മോഷ്ടിച്ചിട്ടുണ്ടെന്നുള്ളത് സത്യം തന്നെയാ. ആ കാരണത്താലാ എൻ്റെ അച്ഛൻ മരിച്ചത്. അന്ന് തീരുമാനിച്ചതാ ഇനി ഞാൻ ഒരിക്കലും തെറ്റ് ചെയ്യില്ല എന്ന്. ഇന്നേ വരെ ഞാൻ മറ്റുള്ളവരുടേതായിട്ടുള്ള ഒന്നും എടുത്തിട്ടില്ലെന്ന് നമ്മുടെ ശരത്ത് അന്നേരം അവിടെ നിന്ന് തലയെടുപ്പോടുകൂടി പറയണു. അതൊന്നും കേട്ടിട്ട് ഇവർക്കങ്ങ് ദഹിക്കണില്ല കേട്ടോ. പാവങ്ങളായതുകൊണ്ട് എന്തും പറയാന്നാണോ ചന്ദ്രയെന്ന് ലക്ഷ്മി അന്നേരം ചോദിക്കുക. ചെന്നിട്ട് കൊടുക്കുകയായിരുന്നു വേണ്ടത്, കൊടുത്തില്ല. നല്ല രീതിയിൽ തന്നെയാ ഞാൻ എൻ്റെ മക്കളെ വളർത്തിയത്. ദിവസം മുഴുവൻ പൂക്കടയിൽ നിന്ന് ജോലി ചെയ്യും, അതിൻ്റെ അസുഖങ്ങളൊക്കെ ഞങ്ങൾക്കുണ്ട്. പക്ഷേ ആ വേദനയൊക്കെ സഹിക്കുമ്പോഴും ആരുടെ മുന്നിലും കൈ നീട്ടിയിട്ടില്ലെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞാ നമ്മുടെ അമ്മ കരയുന്നേ. എന്നിട്ട് വേണ്ട ഞങ്ങൾ മോഷ്ടിക്കാനെന്നും ചോദിച്ചു. ചന്ദ്രമതിക്ക് വല്ലതും പറയാനുണ്ടോ? സച്ചിക്ക് ഇത് കേട്ടപ്പോ സഹിക്കുന്നില്ല കേട്ടോ. ദേ, ഞാൻ എൻ്റെ മക്കളെ ഇന്ന് വരെ മോഷ്ടിക്കാൻ പഠിപ്പിച്ചിട്ടില്ല, നീ പഠിപ്പിച്ചു. നീ അതിനുള്ള തെളിവാ ദാ ആ നിൽക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്രയെ അവിടെ ഇട്ടെടുത്ത അലക്കിയില്ലേ നമ്മുടെ ലക്ഷ്മിയും ദേവും ഒക്കെ കൂടെ ചേർന്ന് ഒട്ടും പ്രതീക്ഷയില്ല ചന്ദ്രമതി. അതേ, അളമുട്ടിയാൽ ചേരയും കടിക്കും എന്നുള്ളത്. ചെന്നില്ലേ നമ്മുടെ ലക്ഷ്മി, ദേ എൻ്റെ മോളെ ഞാൻ ഇവിടേക്ക് കെട്ടിച്ചു വിട്ടു. ആ ഒരു തെറ്റാ ഞാൻ ചെയ്തിട്ടുള്ളൂ. നിങ്ങളുടെ കുടുംബത്തിന്റെ അത്രയും സാമ്പത്തിക ശേഷിയൊന്നും ഞങ്ങൾക്കില്ലായിരിക്കും എന്ന് കരുതി എന്തും വിളിച്ചു പറയാമെന്ന് നീ അങ്ങ് കരുതിയേ കരുതെന്നും ലക്ഷ്മി ചന്ദ്രയോട് പറയാ. കുമ്പിട്ടിങ്ങനെ നിൽക്കുന്നല്ലാതെ കമാന്നൊരക്ഷരം മിണ്ടുന്നില്ല. നിങ്ങൾ പറയുന്നത് എന്തും കേട്ടിട്ട് മിണ്ടാതെ ഞങ്ങൾ പോകുമെന്നാണോ നീയൊക്കെ കരുതിയതെന്നൊക്കെ ലക്ഷ്മി ചോദിക്കുവാട്ടോ. അമ്മയും മോനും ശ്രുതിയും കൂടെ ഇങ്ങനെ നാണം കെട്ട് തലയും കുമ്പിട്ടിങ്ങനെ അവിടെ നിൽക്കുകയാണ്, ഒന്നും മിണ്ടാൻ പറ്റാതെ. നിങ്ങൾ എപ്പോഴെങ്കിലും ഒന്ന് പുറത്തിറങ്ങി നോക്ക്, അപ്പം അറിയാം നിങ്ങളുടെ മൂത്ത മോനും ഞങ്ങൾക്കുള്ള വില എന്താണെന്ന്. മനസ്സിലായോ എന്ന് ദേവ് ചോദിക്കുന്നു. അതിനും ചന്ദ്രമതിക്ക് ഉത്തരവില്ല, മിണ്ടാതെ എങ്ങനെ നിൽക്കുവാണേ. അച്ഛൻ്റെ പണം പറ്റിച്ചോടിപ്പോയ ഒരു ഫ്രോഡാ നാട്ടുകാർക്ക് നിങ്ങളുടെ ഈ നിൽക്കുന്ന പുന്നാര മകൻ, അറിയാവോന്ന് ചോദിച്ചു. ഊഹ് എന്ന് പറഞ്ഞോണ്ടാട്ടോ അന്നേരം ശ്രുതി ഇങ്ങനെ നിൽക്കുന്നു. ഛേ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയും നിൽക്കുന്നു. ഇപ്പതേ നിങ്ങളുടെ പക്കലുള്ള കാശ് തന്നെ ഇയാൾ മോഷ്ടിച്ചിരിക്കുന്നു. എന്തു പറയുന്നു ആൻറ്റി നിങ്ങൾക്കെന്താ ഒന്നും പറയാനില്ലേ എന്നൊക്കെ ദേവ് ചോദിക്കുമ്പോ എന്താ എന്താ നിനക്ക് ഇതിനൊന്നും മറുപടി ഇല്ലെന്ന് രവി ഏട്ടൻ ചന്ദ്രയോട് ചോദിക്കാം. ഇത്രയും നേരം നീ ഇവിടെ കിടന്ന് അട്ടഹസിക്കായിരുന്നല്ലോ, എന്താ ഇവര് പറയുന്നതെല്ലാം നീ കേൾക്കണം. കാരണം അത്രമാത്രം നീ ഇവരെ വിഷമിപ്പിച്ചിട്ടുണ്ട്, ഇവരെ അപമാനിച്ചിട്ടുണ്ട്. ഇതൊന്നും അല്ല നിനക്ക് കിട്ടേണ്ടിയിരുന്നതെന്ന് പറഞ്ഞ് രവിയേട്ടൻ അന്നേരം വാ തുറന്ന് അവിടെ നിന്ന് ഇങ്ങനെ പറയുന്നു. വിളിച്ചു വരുത്തിയിട്ട് വീട്ടുകാരെ അപമാനിച്ചില്ലേ നിങ്ങൾ? ഇപ്പൊ എന്താ അമ്മേ നിങ്ങൾക്കൊന്നും പറയാനില്ലേ എന്ന് രേവതിയും ചോദിച്ചു. ഇവര് പറയുന്നതിനൊക്കെ നിങ്ങൾ മറുപടി കൊടുക്ക്, നിങ്ങൾ എന്തുകൊണ്ടാ മിണ്ടാതെ നിൽക്കുന്നതെന്നൊക്കെ രേവതി ചോദിക്കാം. ഇനി എന്ത് പറയാനാ രേവതി, മോഷ്ടിച്ചത് ഇവരുടെ പുന്നാര മോനായി പോയില്ലേ, പിന്നെ ഇവരെന്ത് പറയാനാണെന്ന് സച്ചിയും ചോദിച്ചു. തലയും കുനിച്ച് ഇങ്ങനെ നിൽക്കുവാണ് നമ്മുടെ ശ്രുതി. ആ സമയത്ത് എടാ സോഡാക്കുപ്പി, നീ കാശെടുത്തു, അതിന്റെ പേരില് ഈ വീട്ടിൽ ഇത്രയും പ്രശ്നം ഉണ്ടായില്ലേടാ, നീ അതങ്ങ് നിന്ന് നന്നായിട്ട് ആസ്വദിക്കായിരുന്നില്ലേടാ, പൗഡറായിട്ടെത്തി, അപ്പൊ മോഷ്ടിച്ച കാശിനല്ലേ ഹണിമൂണിന് പോകുന്നതെന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും ചേന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി ഇങ്ങനെ നിൽക്കുക. ചന്ദ്രമതി ആണെങ്കിൽ നിന്ന് ഉരുകിക്കൊണ്ടിരിക്കുക കേട്ടോ. പലിശക്കാരൻ ഇപ്പൊ മിക്കവാറും വീട്ടിലെത്തുന്ന ഒരവസ്ഥയിലേക്ക് ആ കാര്യങ്ങൾ പോകുന്നത്. ആ സമയത്തും ശ്രുതി എന്തോ ഒന്നും പറയാത്തേ, ശ്രുതി ഈ കാശ് എടുത്തതാണോ എന്ന് ശ്രുതി ചോദിക്കുമ്പോൾ ശ്രുതി ഇങ്ങനെ അത് പിന്നെ ശ്രുതി ഞാൻ എടുത്തിട്ടില്ല, സത്യമായിട്ടും ഞാൻ എടുത്തിട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ പറയാം. അങ്ങനെ പറയുമ്പോഴത്തേക്കും ചന്ദ്രമതി ഇങ്ങനെ നോക്കുക മൂത്ത മോനെ. അപ്പോഴത്തേക്കും നമ്മുടെ അച്ഛൻ അങ്ങോട്ടേക്ക് ചെന്നില്ലേ, ഇത് ഞാൻ എടുത്തതല്ല, ഇത് എങ്ങനെ വന്നു എനിക്ക് അറിയില്ലെന്ന് പറഞ്ഞപ്പോൾ നീ ഇങ്ങ് മാറിക്കേന്ന് പറഞ്ഞിട്ട് ചെന്നിട്ട് ശ്രുതിയുടെ ചെവിക്കല്ലടിച്ച് പൊളിച്ചില്ലേ നമ്മുടെ രവിയേട്ടൻ. അപ്പോഴത്തേക്കും ചന്ദ്രമതി തടഞ്ഞു, മാറടി അവിടെ നിന്നും പറഞ്ഞുകൊണ്ട് ഉന്തും തള്ളും പിടിയും വലിയും ഒക്കെ അച്ഛൻ ഞാൻ എടുത്തിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ പറയുന്നു. ആ സമയത്ത് കള്ളം പറയുന്നടാ, പിന്നെ എങ്ങനെയാടാ കാശ് ഇവിടെ വന്നോന്ന് ചോദിച്ചു. കാശ് എങ്ങനെ ഇവിടെ വന്നെന്ന് പറയടാന്ന് പറയുമ്പോൾ അമ്മേ അമ്മയെന്ന് പറഞ്ഞ് വിളിക്കും. അപ്പോഴത്തേക്കും അയ്യോ അയ്യോ ഞാൻ എന്താ ഇപ്പൊ ഇങ്ങനെയെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി വേഗം വിഷയം മാറ്റുക, മോനെ രക്ഷിക്കാൻ വേണ്ടി ലോക അഭിനയം കാഴ്ചവെക്കുവാണേ. ഇപ്പൊ എല്ലാവർക്കും കാര്യം മനസ്സിലായി, തള്ള കിടന്ന് അഭിനയിച്ച് കൊടുക്കുന്നതാണെന്ന്. അയ്യോ അയ്യോ എൻ്റെ ദൈവമേ, ഞാൻ എന്താ ഇങ്ങനെ മറന്നുപോയത് ഷോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇത് എവിടെ കിടന്ന് ഇങ്ങനെ കിടന്ന് വെപ്രാളം കൂട്ടുവാണ് ചന്ദ്രമതി. മോനെ കള്ളനാക്കാൻ പറ്റില്ലല്ലോ, ഞാൻ തന്നെയാ ടിക്കറ്റ് എടുക്കാൻ ഇവന്റെ കയ്യിൽ കാശ് കൊടുത്തതെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി പറയുമ്പോൾ എല്ലാവരും ഇങ്ങനെ വായും തുറന്ന് ഇങ്ങനെ നിൽക്കുവാണ്. കാരണം ഇത്രയും നേരം ഇവിടെ കിടന്ന് കാട്ടിക്കൂട്ടിയതൊന്നും അല്ലല്ലോ. അപ്പൊ എല്ലാവരും ഇങ്ങനെ ഇങ്ങനെ അന്തിച്ച് നിൽക്കുന്നു. അയ്യോ ഞാനത് മറന്നുപോയി മറന്നുപോയി എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അവിടെ കിടന്ന് പറയുന്നു. ഷോ അയ്യോ എൻ്റെ ഒരു സൈഡിൽ ഒരു തലവേദന വരുമ്പോൾ എപ്പോഴും ഇങ്ങനെ വരുമ്പോഴാ ബുള്ളും ഞാൻ മറന്നു ബുള്ളും ഞാൻ മറന്നു എന്നൊക്കെ പറഞ്ഞായിരുന്നു. ഭയങ്കര അഭിനയം, മൊത്തം എൻ്റെ തെറ്റ് തന്നെയാ. ഞാനാ 1 ലക്ഷം രൂപ ഇവന് കൊടുത്തതാ, ഞാനത് മറന്നുപോയി ഞാനത് മറന്നുപോയി എന്ന് പറഞ്ഞ് കിടന്ന് ഉരുളുവാണ് ചന്ദ്രമതി. ഇത് കേട്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായി പെരും കള്ളമാണെന്നുള്ളത്. അപ്പൊ കണ്ടോ അച്ഛാ, ഇവർക്ക് എന്ത് അവാർഡ് കൊടുത്താലും മതിയാവില്ല അച്ഛാ, കണ്ടാ എന്താ അഭിനയം എന്താ അഭിനയം എന്ന് സച്ചി പറഞ്ഞപ്പം അഭിനയമൊന്നും അല്ല സത്യം ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പൊ നീ ഇവന് കാശ് കൊടുത്തതാണോ എന്ന് രവേട്ടൻ ചോദിച്ചു. അതെ, ശമ്പളം വരാൻ വൈകും, ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കാൻ കാശില്ല എന്ന് പറഞ്ഞപ്പോ ഞാൻ കൊടുത്തതാ, ഞാനതങ്ങ് മറന്നുപോയി എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ അവിടെ നിന്ന് പറഞ്ഞപ്പോ രവിയേട്ടൻ അത് വിശ്വസിച്ചു. ബാക്കിയുള്ളവരാരും അത് വിശ്വസിച്ചില്ല. നിനക്ക് പറയാമായിരുന്നല്ലോ ഞാൻ തന്നതാണെന്ന്. അപ്പോഴത്തേക്ക് ശ്രുതി, അമ്മേ അത് പിന്നെ ഞാൻ കരുതി അമ്മ എനിക്ക് വേറെ കാശാ തന്നതെന്ന്. അപ്പോഴേക്കും ഷോ അയ്യോ എനിക്ക് തെറ്റുപറ്റിപ്പോയതാ, ഞാൻ വെറുതെ രേവതിയുടെ അനിയനെ സംശയിച്ചു, അയ്യോ ഷോ എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ നീ ചെയ്തത് ശരിയാണോ ചന്ദ്രേ? ആവശ്യമില്ലാതെ നീ അവനെ അപമാനിച്ചില്ലേ? ആ പാവത്തിനെ വെറുതെ നീ കള്ളാന്ന് വരെ വിളിച്ചില്ലേ? അപ്പൊ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് തെറ്റുപറ്റിപ്പോയി, ഷോ ഞാൻ അവരോട് അങ്ങനെ പെരുമാറാൻ പാടില്ലായിരുന്നു. തെറ്റു പറ്റിയെന്ന് നിനക്ക് ബോധ്യമായ സ്ഥിതിക്ക് നീ അവനോട് മാപ്പ് പറയണമെന്ന് പറഞ്ഞു രവിയേട്ടൻ. ആ ചെല്ല്, നീ ചെന്ന് ക്ഷമ ചോദിക്കേ, ചോദിച്ചേ പറ്റൂ എന്ന് പറഞ്ഞ് നമ്മുടെ രവിയേട്ടൻ അത് ചെയ്യിക്കുക. അപ്പോഴത്തേക്കും ചന്ദ്രമതി ഇങ്ങനെ ശ്രുതിയെ നോക്കുക കേട്ടോ. ലാസ്റ്റ് ചന്ദ്രമതിയെ കൊണ്ട് മാപ്പ് പറയിച്ചു നമ്മുടെ രവിയേട്ടൻ. പറയാതെ ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവരുടെ മുന്നിൽ കാൽച്ചുവട്ടിൽ കിടന്ന് ചവിട്ടി അരയ്ക്കുന്ന ഒരവസ്ഥയിലേക്ക് ചന്ദ്രമതിയെ കൊണ്ടുവന്ന് എത്തിച്ചു ഈ പറഞ്ഞ രവിയേട്ടൻ. അവിടെ മുന്നിൽ ചെന്ന് നിന്നിട്ട് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പല കാര്യങ്ങളും മറന്നു പോവാറുണ്ട്. അവരുടെ മുഖത്ത് നോക്കുന്നില്ല, നിലത്ത് നോക്കിയാ പറയുന്നേ. നിങ്ങൾ എന്നോട് ക്ഷമിക്കണം എന്നും പറഞ്ഞുകൊണ്ട് മാപ്പ് ചോദിക്കാം. പിന്നെ മോനെ മോനെ ശരത്തെ, എടാ നീ എന്നോട് ക്ഷമിക്ക എന്നും പറഞ്ഞു അങ്ങനെ പറഞ്ഞു കേട്ടോ. അറിയാതെ പറഞ്ഞു പോയതാ, എന്നോട് ക്ഷമിക്കണേ എന്ന് പറഞ്ഞു. പിന്നെ രേവതി ക്ഷമിക്ക എന്നും പറഞ്ഞു രേവതിയുടെ കാൽച്ചുവട്ടിൽ ചെന്നില്ലേ, നീ ഒന്നും മനസ്സിൽ വെച്ചേക്കല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോ നമ്മുടെ സച്ചി കൈയൊങ്ങ് അടിച്ചില്ലേ, എന്താ അവരുടെ ഒരു അഭിനയം എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി നിന്നങ്ങ് ഉരുക്കി തീരുന്നുണ്ട്. അമ്മയ്ക്ക് നാടകത്തിലും സിനിമയിലേക്കൊന്ന് അഭിനയിച്ച് നോക്കിക്കൂടെ എന്ന് ചോദിച്ചു സച്ചി അന്നേരവേ. ഇതൊക്കെ കള്ളത്തരമാണ്, പൊളിയാണെന്നുള്ള കാര്യം ഇവർക്ക് അറിയാമല്ലോ. അപ്പൊ വിട്ടേക്ക് സച്ചി, അവളെല്ലാവരോടും ക്ഷമ ചോദിച്ചില്ലേ, അവള് മറന്നുപോയത് തന്നെയായിരിക്കും ഒന്ന് രവിയേട്ടൻ അന്നേരം പറയാം. നാണം കെട്ടി ഇങ്ങനെ രേവതിക്കൊക്കെ മുന്നിൽ മാപ്പ് പറയേണ്ടി വന്നതിൽ ആ ഒരു ഇതിൽ നിൽക്കുക ചന്ദ്രമതി. അവൾക്കൊരു തെറ്റ് പറ്റിയതാ, അതിലവൾ ക്ഷമയും പറഞ്ഞു. ഇനിയിപ്പോൾ നിങ്ങൾ മനസ്സിലൊന്നും വെച്ചേക്കരുത് കേട്ടോ എന്ന് രവിയേട്ടൻ പറയാണ് അവരോട്. ഇതിൻ്റെ പേരിൽ ഞങ്ങളോട് വിരോധമൊന്നും തോന്നരുത് കേട്ടോ എന്ന് രവിയേട്ടൻ ലക്ഷ്മിയോടും മക്കളോടും പറയുക. നിങ്ങളിരിക്കുക, എന്തെങ്കിലും കഴിച്ചിട്ട് ഇറങ്ങാമെന്ന് പറഞ്ഞപ്പം ഹേയ് അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഒന്നുമില്ല രവിയേട്ടാ, ഒന്നും വേണ്ട, ഞങ്ങൾ പോയിക്കോളാം, എന്തായാലും അർഹതയില്ലാത്തടത്തേക്ക് ഇനി ഞങ്ങൾ വരില്ലെന്ന് പറയുമ്പം അമ്മ എന്തിനാ അങ്ങനെ പറയുന്നത്, ഇത് നമ്മുടെ വീടാ, അമ്മ അങ്ങനെ ചിന്തിക്കാവുള്ളൂ. നിന്റെ ചേച്ചിയെ കാണാൻ നിനക്ക് എപ്പോൾ വേണമെങ്കിലും വരാം, അമ്മയ്ക്ക് അമ്മയുടെ മോളെ കാണാൻ എപ്പോൾ വേണമെങ്കിലും ഇവിടെ വരാം, ആരും തടയില്ലെന്ന് സച്ചി എല്ലാ അവകാശങ്ങളും അധികാരം കൊടുത്തുകൊണ്ട് പറയാം. ആ സമയത്ത് ഞങ്ങൾ ഇറങ്ങട്ടെ മോളെ എന്നും പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ അമ്മയും അനിയത്തിയും അനിയനൊക്കെ യാത്ര പറഞ്ഞ് അവിടുന്ന് പോണു. അങ്ങനെ അവർ പോകാൻ തുടങ്ങും. ഇവരോട് യാത്ര പറഞ്ഞ് അവരവിടെ നിന്ന് അങ്ങ് പോയി. അവരവിടെ നിന്ന് അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും രേവതി അവിടെ നിന്ന് നെഞ്ചു പൊട്ടി കരയുന്നു. അതുപോലെ തന്നെ ചന്ദ്രമതിയും അവിടെ നിന്ന് വാവിട്ട് കരയുക. മൂത്ത മോൻ ഭൂലോക പാഴായി പോയതിൻ്റെ പേരിലും അതുപോലെ തന്നെ ഇവരുടെ മുന്നിൽ ക്ഷമ പറയേണ്ടി വന്നതിൻ്റെ പേരിലും. അങ്ങനെ നമ്മുടെ രേവതിയും കരഞ്ഞങ്ങ് കയറിപ്പോയി. പിന്നെ രവിയേട്ടൻ പോയി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സുധിയും ശ്രുതിയും സച്ചിയും കൂടെയൊക്കെ അവിടെ ഇങ്ങനെ നിൽക്കുക. എടാ സോഡാക്കുപ്പി, തൽക്കാലം നീ രക്ഷപ്പെട്ടു, നിന്നെ ഞാൻ പിടിച്ചോളാം എന്ന് സച്ചി. എന്നിട്ട് അടിക്കാൻ കൈ ഓങ്ങുമ്പോഴത്തേക്കും അയ്യോ എന്നും പറഞ്ഞ് നിൽക്കുന്നു. എന്നിട്ടോ നിന്റെ 3000 ഉലുവ എന്നും പറഞ്ഞ് ആ പൈസയും തിരിച്ച് സുധിയുടെ കയ്യിലേക്ക് വെച്ച് കൊടുത്തിട്ട് സച്ചി അങ്ങ് പോയി. ശ്രുതിയും അന്നേരത്തേനും അവിടുന്ന് തുള്ളിച്ചാടി അങ്ങ് കയറിപ്പോയി. ചന്ദ്രമതി അന്നേരത്തേനും വിറഞ്ഞു തുള്ളിക്കൊണ്ട് സുധിയുടെ നേർക്ക് നോക്കിയൊരു നിപ്പങ്ങ് നിന്നു. അമ്മയുടെ ആയുസും കൊണ്ടാ മോൻ പോയതെന്നുള്ള ഒരിതിൽ അവനിങ്ങനെ തലയും കുമ്പിട്ട് മെപ്പോട്ടും നോക്കി കീഴ്പോട്ടും നോക്കി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഒന്നും മിണ്ടാതെ അമ്മയുടെ അടുത്ത് നിന്ന് രക്ഷപ്പെടാനായിട്ട് നോക്കുവാണ് സുധി. ഈ സമയത്ത് നമ്മുടെ ചന്ദ്രമതി നേരെ മുറിയിലേക്ക് ചെന്നു. മുറിയിലേക്ക് ചെന്നിട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് കലി കയറി നിൽക്കുക. അപ്പോഴത്തേക്കും സുധി അമ്മയുടെ അടുത്തേക്ക് വരുവാണ്. അമ്മയുടെ മുന്നിൽ പാവം ചമയണമല്ലോ, അഭിനയിച്ച് തകർക്കണമല്ലോ, അതിന് വേണ്ടി മുറിയിൽ കയറി വാതിലടച്ചു. ആ സമയത്ത് അമ്മ സുധിയെ ചവിട്ടി കൂട്ടി അടിച്ച് തകർത്തു. നീ എന്തൊരു ചതിയാണ് എന്നോട് കാണിച്ചത്, എന്തൊരു ദ്രോഹമാണ് നീ എന്നോട് കാണിച്ചതെന്ന് ചോദിച്ച് അമ്മയുടെ കയ്യിൽ നിന്ന് കുറേ തല്ല് കിട്ടി സുധിക്ക്. അതൊന്നും സുധിക്കൊരു പ്രശ്നമല്ല. സോറി അമ്മേ, സോറി, എനിക്കിതല്ലാതെ വേറെ വഴിയൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞ് സുധി ചന്ദ്രമതിയോട് പറയാം. അമ്മേ അമ്മ, ഞാൻ എന്താ അമ്മ ചെയ്യാ, ഹണിമൂണിന് പോകാൻ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കാനായിട്ട് എന്നോട് ശ്രുതി പറഞ്ഞു. എൻ്റെ കയ്യിൽ എവിടുന്നാ അമ്മേ കാശ്? കാർ ഷോറൂമിൽ ചെന്ന് ഞാൻ അവിടെ വർക്ക് ചെയ്ത ശമ്പളം ചോദിച്ചു. അവരെനിക്ക് തന്നില്ല അമ്മേ, എന്നെ അവിടെ നിന്ന് ഇറക്കി വിട്ടമ്മേ. കാശില്ലാതെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഞാൻ അങ്ങനെ ചെയ്തു പോയത് അമ്മേ. അമ്മേ ഞാൻ ആ കാശ് എടുക്കേണ്ടി വന്ന് അങ്ങനെയാന്ന് പറഞ്ഞപ്പം എന്നോട് കാശ് ചോദിച്ചിരുന്നെങ്കിൽ ഞാൻ തരുമായിരുന്നില്ലേടാ, എന്തിനാടാ നീ മോഷ്ടിച്ചതെന്ന് ചോദിച്ചു അമ്മ മോനോട്. അപ്പം അമ്മേ എനിക്കപ്പം അങ്ങനെ അമ്മേ തോന്നിയതെന്ന് പറഞ്ഞു മോൻ. എടാ നമ്മളെക്കാളും എത്ര താഴെയുള്ള ദരിദ്രവാസികളുടെ മുന്നിൽ ഞാൻ തല കുനിച്ച് നിൽക്കേണ്ടി വന്നില്ലേടാന്ന് ചോദിച്ചോണ്ടാ ചന്ദ്രമതിയുടെ ദുഃഖം മുഴുവനും. മാപ്പ് പറയേണ്ടി വന്നില്ലേടാ എനിക്കെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ചന്ദ്രമതി അവരുടെ മുന്നിൽ എൻ്റെ മാനം പോയില്ലേടാ എന്നൊക്കെ ചോദിക്കുമ്പോൾ അമ്മ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാൻ കരുതിയില്ല അമ്മ. കാശെടുത്ത കാര്യം ഞാൻ അമ്മയോട് പറയാനായിട്ടിരുന്നതാ, അപ്പോഴ് പറ്റിയില്ല അമ്മേ. നമ്മുടെ വീട്ടിൽ നിന്ന് കാശ് മോഷ്ടിക്കുക, അതും എൻ്റെ കാശ്, നിനക്ക് ഞാൻ എന്താണ് വേണ്ടതെന്ന് ചോദിച്ചാൽ അമ്മ ഇങ്ങനെ ഭയങ്കര കരച്ചിൽ. അപ്പോഴേക്കും മാവൻ അതിനേക്കാളും വലിയ അഭിനയം, സോറി അമ്മേ സോറി, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു അമ്മേ അതാന്നൊക്കെ പറഞ്ഞു. നീ കള്ളം പറഞ്ഞ് അഭിനയിച്ച് രക്ഷപ്പെട്ടില്ലേ, സച്ചി ഇടിച്ച് നിന്റെ എല്ലും ഇടിച്ചേനെ, നിനക്ക് അറിയാവോടാന്ന് അമ്മ മോനോട് ചോദിക്കുക. അങ്ങനെ അമ്മയും മോനും കൂടെ അവിടെ നിന്ന് ഇതിനെപ്പറ്റിയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്തായാലും അവരുടെ മുന്നിൽ താണു കേണതിൻ്റെ ഒരു ദുഃഖവും ചമ്മലുമാണ്. അപ്പം ഇനി ഞാൻ ഒരിക്കലും ഇങ്ങനെ ഒരു തെറ്റ് ആവർത്തിക്കില്ല അമ്മേ, ഞാനിനി ഇങ്ങനെ ചെയ്യില്ല അമ്മയെന്നും പറഞ്ഞുകൊണ്ട് മോൻ ഭയങ്കരമായിട്ട് കരച്ചിലും അമ്മയോട് ക്ഷമ ചോദിക്കലും. ദയവ് ചെയ്ത് ഇനിയെങ്കിലും എന്നെ ഒന്ന് വിഷമിപ്പിക്കാതിരിക്കടാന്ന് ചോദിച്ചു. ദേ നീ എങ്ങനെയെങ്കിലും ഒരു ജോലി കണ്ടുപിടിക്കുക, അങ്ങനെ വരുമ്പോൾ നിന്റെ എല്ലാ പ്രശ്നവും തീരും. ഇനി ഇവരുടെ ഒന്നും മുന്നിൽ എന്നെ തല കുനിച്ച് നിർത്താൻ ഇട വരുത്തല്ലേടാ. അപ്പോഴേക്കും ഞാൻ കണ്ടെത്താമേ, ഞാൻ കണ്ടെത്താമെന്നും പറഞ്ഞുകൊണ്ടായി കരച്ചിലും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ ഞാൻ എപ്പോഴും ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്ന അമ്മയെന്ന് പറഞ്ഞു. അപ്പോൾ ആന്ന് പറഞ്ഞുകൊണ്ട് അമ്മ ഭയങ്കര കരച്ചിൽ. എന്തായാലും മോനും അമ്മയും കൂടെ അവിടെ നിന്നുള്ള ആ ഒരു ഇതെല്ലാം പറഞ്ഞ് മോനെ അപ്പോഴും അമ്മ സമാധാനിപ്പിക്കുന്നത്. മോനാണെങ്കിലുള്ള കരച്ചിലും കള്ളക്കണ്ണീരൊക്കെ കാണിച്ച് മോൻ അങ്ങ് ഇറങ്ങിപ്പോയി. മോൻ ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോൾ ചന്ദ്രമതി ഇങ്ങനെ അവിടെ നിൽക്കുകയാണ്. എന്തായാലും ഒരു ഗംഭീര അടാറ് ട്വിസ്റ്റും സംഭവങ്ങളും ഒക്കെ ആയിരുന്നു ഇവിടെ. അതുവരെ അമ്മയുടെ മുന്നിൽ നിന്ന് കരഞ്ഞു കാണിച്ച് നമ്മുടെ സുധി പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഹോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക. ആ സമയത്താണ് നമ്മുടെ രേവതി അടുക്കളയിൽ നിന്ന് ഇവനെ കാണുന്നത്. ഇവൻ അങ്ങ് അവിടെ നിന്ന് അമ്മയുടെ റൂമിലേക്ക് തിരിഞ്ഞു നോക്കുന്നതും അതുപോലെ തന്നെ അവിടെ നിന്ന് എന്തൊക്കെയോ ഗോഷ്ഠികൾ കാണിക്കുന്നതൊക്കെ നമ്മുടെ രേവതി കാണുക കേട്ടോ. അപ്പോൾ രേവതി ഇതെല്ലാം അടുക്കളയിൽ നിന്നിങ്ങനെ നോക്കി കാണുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.